സ്വന്തം വാപ്പാക്ക് വാങ്ങിക്കൊടുക്കേണ്ട സ്ഥാനം പോലും ഉമ്മാര് വാങ്ങിക്കൊടുക്കൂല പറയണം മക്കളെ വാപ്പ ജീവിച്ചതില് വാപ്പാന്റെ നെഞ്ചിന്റെ ബലത്തിൽ അങ്ങൾ ജീവിക്കുന്നതെന്ന് അല്ലേ ഒരു വാപ്പാന്റെ നെഞ്ചിൻ്റെ മിടിപ്പ് തിന്നാ നിന്നാ തീരാവുന്ന പവറേ ഏത് മക്കൾക്കുള്ളൂ എത്തിങ്കാനെന്റെ ഒക്കെ വാതിലൊക്കെ ഒന്ന് പോയി നോക്കണം ഈ കഴിഞ്ഞ ദിവസം ഒരു വിദേശത്ത് വെച്ച് അപകടത്തിൽ മരിച്ച ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുള്ളത് ആറ് ഏഴ് വയസ്സും മൂന്ന് വയസ്സുള്ള രണ്ട് പൈതൽ മക്കളാ മൂത്തോനെ ഒരു യത്തീംഖാനെ ചേർത്തിട്ട് ആ വാപ്പ വന്ന് ബസ്സിറങ്ങുമ്പോൾ ആ വാപ്പ അങ്ങനെ കണ്ണി വലിയപ്പ കണ്ണുനീരും തുടച്ചു പോകുന്ന സമയത്ത് വാപ്പനോട് സംസാരിച്ചപ്പോൾ വാപ്പ പറഞ്ഞിട്ടുണ്ട് നീ എൻ്റെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ കാരണം യത്തീംഖാനെ വരാന്തയിൽ ഇഞ്ച മോനെ ആക്കി തിരിച്ചറങ്ങിപ്പോരുമ്പോൾ എൻ്റെ മോൻ്റെ തിരിച്ച നോട്ടം കണ്ടിട്ട് എനിക്ക് എനിക്കിൻ്റെ മരിച്ചോയോനെ ഓർമ്മ വന്നതെന്ന് ഞാനിപ്പോഴും പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ ഇനിക്കിങ്ങി ആയുസ് നീട്ടിത്തരണം എൻ്റെ പേരക്കുട്ടികളെ നോക്കാൻ ഒരു വാപ്പാൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പിൻ്റെ ബലേ ഉള്ളു മക്കളെ നിങ്ങൾക്ക് ഭാര്യമാരെ നിങ്ങൾക്ക് അതിൻ്റെ ബലത്തിൽ അങ്ങൾ ജീവിക്കുന്നു ആ ബലത്തിൽ അങ്ങൾ കിടന്നുറങ്ങുന്നതും ചാരത്ത് കിടക്കാൻ ഒരാളില്ലെങ്കിൽ നമ്മളെ മാംസത്തിന് വില കൂടും നമ്മളെ അഭിമാനത്തിന് ഇടിവ് സംഭവിക്കും പലരും നമ്മളെ മറ്റു പല അർത്ഥത്തിലും സമീപിക്കും ഒരു റോട്ടും മക്കിറങ്ങാൻ പോലും സ്വാധീനമല്ലാണ്ടായി വരും അതുകൊണ്ട് ആ ഭർത്താവിൻ്റെ മനമറിഞ്ഞ് മക്കളെ സ്വർഗത്തിലെത്തിക്കാൻ ആഘോഷങ്ങളിലും ആർഭാടങ്ങളിൽ നിന്നും മക്കളെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മളെ മാതാപിതാക്കളോട് നമ്മൾ പെരുമാറുന്നതാണ് നമ്മളെ മക്കൾക്കുള്ള മാതൃക മദ്രസയിലെ മക്കളോടൊന്ന് പറഞ്ഞു നോക്കുമ്പോൾ എങ്ങനെ അമ്മനെയും വാപ്പനെയും നോക്കേണ്ടി ഓല കാലിൻ്റെ ഒട്ടിലാ സ്വർഗം അതാരാ പഠിപ്പി കാണിച്ചുകൊടുക്കേണ്ടി നമ്മൾ നമ്മളെ ജീവിതത്തിൽ നിന്നും മക്കൾക്ക് അത് കണ്ടുപഠിക്കാനേ പറ്റൂ വാപ്പനെയും ഇമ്മനെയും നോക്കിയാൽ ആ സ്വർഗം കിട്ടുന്നേ മദ്രസേന്ന് പഠിപ്പിക്കാൻ പറ്റൂ അല്ലാണ്ട് അവിടെ ഒരു വാപ്പനെയും ഇമ്മനെയും കൊണ്ടുവന്നിട്ട് ഓല എങ്ങനെ നോക്കണം എന്ന് അഭിനയിച്ച് കൊടുക്കാൻ പറ്റൂല അത് നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മളെ മക്കൾക്ക് നമ്മളെ കാണിച്ചു കൊടുക്കുകയും നമ്മളെ കണ്ടു പഠിക്കുകയും ചെയ്യേണ്ട ഒരു രീതിയാണ് അതിലേറ്റവും വലിയ ഉത്തരവാദിത്തം മക്കൾക്കാട്ടോ ഭർത്താക്കന്മാരോട് ഞാൻ വേറെ പറഞ്ഞോളാം നിങ്ങളന്മാരങ്ങൾ നോക്കണം രണ്ടാം സ്ഥാനേ മര്യക്കക്ക് വരുന്നുള്ളൂ രണ്ടാം സ്ഥാനേ മര്യക്കക്ക് വരുന്നുള്ളൂ അതിൻ്റെ അർത്ഥം ഭർത്താക്കന്മാരുടെ മാതാക്കളെ പിതാക്കളെ അയാൾ നോക്കണം നല്ല ഭാര്യമാർ പറഞ്ഞു കൊടുക്കണതാ നിങ്ങളമ്മനെ പാപ്പന ഇങ്ങൾ നോക്കണം നിങ്ങൾ നോക്കാൻ പറ്റിയിട്ടില്ല ഞാൻ നോക്കും അതോടൊപ്പം തന്നെ നല്ല ഭർത്താക്കന്മാർ പറയണം ഇങ്ങനെയും പാപ്പനെയും മാത്രം നോക്കിയാൽ പോരെ എനക്കൊരു ഉമ്മയും പാപ്പയും പോലെ കുടുങ്ങി നോക്കണം ഇതൊക്കെയാണ് ഇസ്ലാമിൻ്റെ ഉത്തരവാദിത്വം അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കുന്നത് മക്കൾ കണ്ടാലേ നമുക്കത് തിരിച്ചു കിട്ടൂ എൻ്റെ അമ്മ എപ്പോഴും പറയലുണ്ട് എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മനെ ഞാൻ കണ്ടത് ഉമ്മൻ്റെ ഉമ്മ കിടന്നേടത്തിൽ വൃത്തിയേട് കഴിയുമ്പോൾ അതിങ്ങനെ കയ്യോണ്ട് വാരി കവറിലിട്ട് അതിങ്ങനെ കെട്ടിയിട്ട് എൻ്റെ കൈമത്തിരിയായിരുന്നു ഇങ്ങനെ പുറത്തുണ്ടെച്ചിടുന്നു അത് കണ്ട് എനിക്കിപ്പോൾ എൻ്റെ ഉമ്മ കിടപ്പിലാകുമ്പം ഞാൻ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു ശരിയല്ല എന്ന് തോന്നും എന്ന് കരുതിയിട്ട് എൻ്റെ അമ്മപ്പളും എൻ്റെ അമ്മൻ്റെമ്മൻ്റെ അടുത്തേക്ക് പോകാറുണ്ട് ഞാൻ പറയലുണ്ട് നമ്മളെ മക്കൾ നമ്മളിൽ നിന്ന് കാണുന്നതാ സ്നേഹം പരിഗണന എപ്പോഴും പറയാറില്ലേ സ്നേഹം നമ്മൾ കൊടുത്താലേ തിരിച്ചു കിട്ടൂ അതെന്നെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടും ഒരൊറ്റ കഥയും കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുക എൻ്റെ ഈ ഒരു വിഷയത്തിൻ്റെ സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് നിങ്ങളെല്ലാവരെയും സ്നേഹിക്കണം ഒരു കുശുമ്പോ അസൂയയോ മനസ്സിൽ വെക്കരുത് നമ്മൾ കൊടുക്കുന്ന സ്നേഹം മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു നമുക്ക് തിരിച്ചു തരൂ അത് തിരിച്ചു തരും നമ്മൾ പ്രതീക്ഷിച്ചവരിൽ നിന്ന് അള്ളാഹു തന്നിട്ടില്ലെങ്കിലും മറ്റു പലരിലൂടെയും അള്ളാഹു കൊടുത്ത സ്നേഹം അള്ളാഹു ഒരിക്കലും വെറുതെ ആക്കി കളയൂല ഇറഹമു മൻഫിൽ അറളി ഇർഹമുക്കും മൻഫി സമാ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടത്തിലുള്ളവരോട് കരുണ കാണിക്കണം ആ സ്നേഹം നമ്മൾ കുടുംബത്ത് കൊടുത്തു തുടങ്ങിയ പല രീതിയിലും അള്ളാഹു നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കും ആ ധൈര്യം മതി നമുക്ക് ജീവിക്കാൻ നൂറാൾ നമുക്ക് ശത്രുവാകത്തുണ്ടെങ്കിലും പടച്ചോ നമ്മളെ കൂടണ്ടേ ആരെ പേടിക്കണം അതിനൊരു കഥ പറയാറുണ്ട് ഒരു ചെറുപ്പക്കാരൻ അവൻ വിദേശ രാജ്യത്ത് വന്ന് വലിയ ജോലി നേടി ആരും മോഹിക്കുന്ന സാലറിയും കിട്ടി അന്നയാളയാളെ ഭാര്യനോട് പറഞ്ഞു കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സമ്മാനം വാങ്ങി ഞാൻ നാട്ടുക്ക് പോവുക ഭാര്യ ചോദിച്ചു ആർക്ക് കൊടുക്കാനാ എൻ്റെ അധ്യാപകന് കൊടുക്കാൻ അത്ഭുതത്തോടെ അവളെ ചോദിച്ചു എന്താ കാരണം അത് ഞാൻ തിരിച്ചു വന്നിട്ട് പറയാ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സമ്മാനം വാങ്ങി ആ ചെറുപ്പക്കാരൻ നാട്ടുക്ക് വിമാനം കയറി അയാൾ ചെറുപ്പകാലഘട്ടത്തിൽ നാലാം ക്ലാസ് പഠിച്ച ആ തൻ്റെ എൽ പി സ്കൂളിലെ അന്നത്തെ ക്ലാസ് അധ്യാപകൻ അദ്ദേഹം തിരഞ്ഞു കണ്ടുപിടിച്ചു വയസ്സനായ ആ അധ്യാപകൻ്റെ ക്ലാസ് അധ്യാപകൻ്റെ മുൻപിൽ ചെന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു എന്നാ മാഷി നിങ്ങൾക്ക് ഇന്ന ഓർമ്മ ഉണ്ടോ മാഷി കുറേ നോക്കി നിന്നിട്ട് പറഞ്ഞു എനിക്കറിയില്ല മോനെ എന്നാ ഉടനെ തന്നെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു ഞാനൊരു കഥ പറഞ്ഞാൽ സാറിന് ഇന്ന വേഗം മനസ്സിലാവും സാർ നോർമണ്ടോ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ക്ലാസ്സിലുള്ള ഒരു കുട്ടി അവൻ്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പം വില കൂടി ഒരു വാച്ച് കൊണ്ടുവന്നിരുന്നു ആ വാച്ചും കെട്ടി ക്ലാസ്സിലൂടെ അങ്ങനെ ഷോ കാണിച്ച് നടക്കുന്ന അവന് ഉച്ചയായപ്പം നിലളിക്കാൻ തുടങ്ങി കാരണം ഒൻ്റെ ബാഗിൽ നിന്ന് ആ വാച്ച് ആരോ മോഷ്ടിച്ചിട്ടുണ്ട് ആ മോഷ്ടിച്ച വാച്ച് നമ്മളെ ക്ലാസ് റൂമിൽ ഏതോ ഒരു ബാഗിലുണ്ടെന്നും സാറിന് അറിയാം നമ്മളെ ക്ലാസ്സിലൊരു കുട്ടിയാണ് അത് മോഷ്ടിച്ചത് എന്ന് സാറിന് അറിയാവുന്നതുകൊണ്ട് തന്നെ സാർ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ വന്നപ്പോൾ പറഞ്ഞു എല്ലാവരും ബാഗിന്റെ സിബ് തുറന്നിടുക കണ്ണടക്കുകയും ചെയ്യ ഞാൻ ഓരോരുത്തരുടെ ബാഗും പരിശോധിക്കുന്നു രണ്ടാമത്തെ ബെഞ്ചിൻ്റെ നാലാമത്തെ ആളായിട്ടിരിക്കുന്ന എൻ്റെ മുൻപിലേക്ക് സാറ് വരുമ്പോ എനിക്ക് ഉറപ്പാ എൻ്റെ ബാഗെന്ന് സാറിന് ആ വാച്ച് കിട്ടും കാരണം അതെടുത്തത് ഞാനായിരുന്നു എന്ന് സാറിന് മനസ്സിലാവും പക്ഷേ സാറ് പരിശോധിച്ച് ഞാനടക്കം ആ ക്ലാസ്സിലുള്ള അൻപത് കുട്ടികളെയും പരിശോധിച്ച് അൻപതാമത്തവൻ്റെ വേഗം പരിശോധിച്ച് തിരിച്ചു വന്ന മുൻപിൽ നിന്ന് സാറ് പറഞ്ഞു എല്ലാവരും കണ്ണുറന്നോളൂ വാച്ച് കിട്ടിയിട്ടുണ്ട് പല കുട്ടികളും ചോദിച്ചു ആരുതാ ആരുടെ ബേഗിലാണ് സാർ ഉത്തരം പറഞ്ഞിട്ടില്ല അവസാനം വാച്ച് കൊടുത്ത് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഉറപ്പാണ് സാറേ ഞാനാണത് ചെയ്തതെന്ന് സാറിനറിയാം സാർ എന്നെ തിരിച്ചു വിളിക്കും എന്ന് പക്ഷെ എന്നെ സാറ് വിളിക്കുകയും ചെയ്തില്ല ആ കുട്ടി ഞാനാണ് സാർ അന്ന് അന്നുങ്ങളെന്നെ അപമാനിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥയിൽ എത്തിപ്പെടാൻ പറ്റൂലായിരുന്നു ഒരു പക്ഷെ ഞാൻ കള്ളനായി മാറിയേക്കാം ആ അധ്യാപകൻ പറഞ്ഞു എനിക്കെന്നെ മനസ്സിലായിട്ടില്ല മോനെ അത്ഭുതത്തോട് വീണ്ടും ആ കുട്ടി ചോദിച്ചു എന്നാൽ അന്ന് ആ ബേഗിൽ എൻ്റെ ബേഗായിരുന്നു എൻ്റെ മുഖത്തേക്ക് സാറന്നു നോക്കിയിട്ടുണ്ടാവില്ല എൻ്റെ ബാഗ് എന്നത് കിട്ടിയപ്പോൾ അപ്പോൾ അധ്യാപകൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് മോനെ ഞാനും കണ്ണടച്ചിട്ടാണ് ബാഗ് പരിശോധിച്ച് എൻ്റെ അൻപത് കുട്ടികളിൽ ഒരാളെപ്പോലും കള്ളനായിട്ട് കാണാൻ എനിക്ക് ആഗ്രഹമല്ല അൻപത് പേരെയും ഞാൻ ഒരുപോലെയാണ് സ്നേഹിച്ച് അതുകൊണ്ടൊരു പക്ഷേ നിൻ്റെ മുഖം ഞാൻ അന്ന് കണ്ടിരുന്നെങ്കിൽ പിന്നീട് ഓരോ ദിവസവും നിന്നെ ഒരു കള്ളനായിട്ട് എൻ്റെ മനസ്സ് തോന്നുകയായിരുന്നു അത് തോന്നാതിരിക്കാൻ ഞാനും കണ്ണടച്ചിട്ട് ആ ബാഗ് പരിശോധിച്ച് അതുകൊണ്ട് ഇങ്ങാരാന്ന് എനിക്കറിയില്ല കൊണ്ടുപോയ വില കൂടിയ സമ്മാനത്തിൻ്റെ വില കുറഞ്ഞുപോയി എന്ന സങ്കടം കൊണ്ട് ആ കുട്ടി കരഞ്ഞു എന്നാ പ്രിയപ്പെട്ടവരെ സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ അതാര്ക്കായാലും അത് മക്കൾക്കായാലും ഭർത്താവിനായാലും മാതാപിതാക്കൾക്കായാലും അതുകൊണ്ട് ബന്ധങ്ങൾ ചേർക്കാൻ പ്രാധാന്യം കൊടുക്കണം കുടുംബത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ഓക്കെ അഹങ്കാര നിങ്ങൾ വെറുതെ അങ്ങട്ട് പോകേണ്ടെന്നല്ല കാ നാളെ മരിച്ച മണ്ണിൻ്റെ അടി കിടക്കേണ്ടതാണ് ബാധ്യതകളില്ലാതെ കിടക്കണം ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കണം ഒരാളും മനസ്സ് കരയാതെ കിടക്കണം ഒരാളും നമ്മളെ ഓർത്ത് വെറുപ്പോടെ കിടക്കരുത് കാ അതുകൊണ്ട് നിങ്ങളൊന്ന് കാക്ക എൻ്റെ അടുത്ത് പോകണം നിങ്ങളൊന്ന് പങ്ങളെടുത്ത് പോകണം നിങ്ങളൊന്ന് അളിയാക്കാനോട് സലാം പറയണം നിങ്ങളൊന്ന് പങ്ങളെ മക്കളോട് മിണ്ടണം ഓലമ്മളെ പറ്റിച്ചിട്ടുണ്ടാവും അവരമക്ക് നഷ്ടം വരുത്തിയിട്ടുണ്ടാകും എന്നാലും ഒക്കെ നാളെ പടച്ചോണ്ടെടുത്ത് നിന്റെ മുൻപിൽ അള്ളാൻ്റെ കോടതിയിൽ നിങ്ങൾ തലകുനിച്ചിരിക്കുന്നത് എനിക്കിഷ്ടമാകുന്നില്ലക്ക അതുകൊണ്ട് കുടുംബം നന്നാക്കണേ ഞാൻ പോരങ്ങളെപ്പരം ആര് കുറ്റപ്പെടുത്തിയാലും ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഒരു പട്ടീൻ്റെ വില ആ കുടുംബക്കാർ തന്നിട്ടില്ലെങ്കിലും എനിക്ക് വിഷമല്ല ഞാൻ നിങ്ങളെ കൂടണ്ടെന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്ത നന്നാവുന്ന ഒരുപാട് കുടുംബ ബന്ധങ്ങളുണ്ട് കയറി ചെല്ലാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട് അതൊക്കെ ഒന്ന് കയറി ചെല്ലാനും ഒന്ന് കൈ പിടിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കണം അതോടൊപ്പം പൈസയൊക്കെ ചെലവാക്കുമ്പോൾ അതിൻ്റെ ആളും തരവും അവസ്ഥയും നോക്കിയിട്ട് ചിലവാക്കണം ഓരോ ഉറുപ്പും പ്രത്യേകിച്ച് ഞാൻ ഗൾഫുകാരോട് പറയുന്നുണ്ട് ഈ കുറ്റിച്ചറ ഭാഗത്തുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സബൂറാക്കുക എല്ലാ നാടിൻ്റെ ഈ അവസ്ഥയാ നാട്ടിലുള്ള കുറേ ആൾക്കാർ ഗൾഫിൽ രണ്ടും മൂന്നും കൊല്ലം നിൽക്കും ഒന്നോ രണ്ടോ മാസത്തെ വെക്കേഷന് നാട്ടിലേക്ക് വരും ആദ്യത്തെ പത്ത് ദിവസം വയനാട്ടിലെ റിസോർട്ടിൽ പിന്നത്തെ അഞ്ച് ദിവസം ഊട്ടിയിലെ റിസോർട്ടിൽ പിന്നത്തെ അഞ്ച് ദിവസം ബാംഗ്ലൂർ റിസോർട്ടിൽ തിരിച്ച് വരുമ്പോൾ അഞ്ച് ദിവസം കൈമേലുണ്ടാകുകയില്ല കുറച്ച് നിക്ഷേപമൊക്കെ വേണം അത് വേണ്ടാന്നൊന്നും പഠിച്ചോം പറഞ്ഞിട്ടില്ല അള്ളാനെ മറന്ന് ജീവിക്കരുതേ റബ്ബ് പറഞ്ഞിട്ടുള്ളൂ ഒരു മിച്ചം പിടിച്ച് ഒരത്യാവശ്യ ഒരു കുടുംബത്തിലുള്ള ഒരു ചുറ്റുപാടൊക്കെ ഒന്ന് ഒരുക്കി ഒരു ഉറപ്പ്യ ചെലവാക്കുമ്പോൾ അതിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് അതിൻ്റെതായ ഭംഗിയിലൊക്കെ കുടുംബത്തെ കുണ്ടടക്കണം ഭർത്താവിൻ്റെ ഒരു ഉറുപ്പ്യ കളയുന്നത് ഒരു കോടി ഉറുപ്പ്യു സമാണെന്ന് ചിന്തിക്കണം ഓരോ ഉറപ്പി ഉണ്ടാക്കാൻ ഓരോരുത്തർക്ക് വില ഉണ്ട് അറിയണം ചിലപ്പോൾ പൈസക്ക് ഒരു വില ഉണ്ടാവാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു എന്ന് മനസ്സിലാക്കണം ഇങ്ങനെയൊക്കെ ഭർത്താവിൻ്റെ ആളും തരവും മനസ്സിലാക്കിയിട്ട് ജീവിക്കണം ചിലപ്പം ചെലലും കുറേ ഉണ്ടാവും ചിലപ്പം ഉണ്ടായില്ലാന്ന് വരും അതിനൊക്കെ ഉള്ളൊരു മട്ട് പണം നോക്കി ആരെയും സ്നേഹിക്കരുത് പണം നോക്കി ഭർത്താവിനെ ഭർത്താവിനെപ്പോലും അളക്കരുത് ഇതൊക്കെ കുറേ വിശദീകരിച്ചാലും തീരാത്ത വിഷയ സമയത്തിൻ്റെ പരിമിതി കിട്ടിയതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കവസാനിപ്പിക്കുകയാണ് കുറൊറ്റ കാര്യങ്ങളോട് പറയാനുള്ളൂ നാളെപ്പടച്ചോൻ്റെ മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോൾ കബാലയത്തിങ്ക പോയി ഹജ്ജ് ചെയ്യുമ്പോഴുള്ള നിസ്കാരക്കുപ്പായം കപുമലൊരച്ച് കൊണ്ടുവന്ന് കിടന്നാൽ സുഖം കിട്ടിക്കോളണം ഞാൻ നിസ്കരിച്ച മൊസല്ലയിലേക്ക് ഞാൻ വിരിച്ച് കിടത്തണമെന്ന് പറഞ്ഞാലും കിട്ടിക്കോളണം ഏതോ സമയത്ത് വാങ്ങിവെച്ച നല്ലൊരു നിസ്കാരക്കുപ്പായത്തിൽ മരിച്ചു ചെന്നാലും സ്വർഗം കിട്ടിക്കൊള്ളണമെന്നില്ല വേണ്ടത് ഈ ദുനിയാവൊന്നും മടങ്ങുമ്പം ആരെ മനസ്സിലൊരു വെറുപ്പില്ലാതെ മരിക്കാൻ പറ്റില്ല ആരെ കണ്ണും നിറയിപ്പിക്കാതെ മരിക്കാൻ പറ്റല ആരും നമ്മളെപ്പറ്റി ഛേ എന്നൊരു വർത്താനം പറയാതെ പടച്ചോനെ കണ്ടുമുട്ടാൻ പറ്റില്ല അങ്ങനെ പോകുന്ന നമുക്ക് അല്പസ്വല്പം സൗന്ദര്യമല്ലെങ്കിലും അ ഈമാനിൻ അതല്ലെങ്കിൽ അമലുകൾ കുറഞ്ഞാൽ പോലും അള്ളാഹു പറയുന്ന ഓൻ അള്ളഹാനെ ഭയപ്പെട്ട് ജീവിച്ചവനാ അള്ളാൻ്റെ സ്വർഗത്തിന് അള്ളാഹു അവരെ സഹായിക്കുന്നു ആ സഹായം റബ്ബിൻ്റെ അടുത്ത് നിന്ന് കിട്ടണമെങ്കിൽ ഒരു നല്ല കുടുംബമായി ഒരു നല്ല ജീവിതമായി ഒരു നല്ല ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും അഭിമാന ബോധത്തിലും അംഗീകാരത്തോടു കൂടി ജീവിക്കുന്ന ഇനിങ്ങളാവുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ വസല്ലാഹു അല നബീന